കേരളത്തിലെ മുഴുവൻ വീടുകളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. തലശ്ശേരി മുനിസിപ്പാലിറ്റിയിലെ 26-ാം വാർഡിലെ നവീകരിച്ച കാരാൽ തെരു ശ്രീ മഹാഗണപതി ക്ഷേത്രക്കുളം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിലെ മുഴുവൻ വീടുകളിലും ശുദ്ധീകരിച്ച കുടിവെള്ളം എത്തിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നും തലശ്ശേരി മണ്ഡലം ആദ്യഘട്ടത്തിൽ തന്നെ ഏറെ മുന്നേറിയെന്നും മന്ത്രി പറഞ്ഞു.
പ്രിയമുള്ളവരെ, കാരാൽതെരു ശ്രീ മഹാഗണപതി ക്ഷേത്രം
ഒരു നാടിൻ്റെ ആവശ്യം ഇതാണ്. അതിന് കക്ഷിയോ രാഷ്ട്രീയമോ ജാതിയോ മതമോ ഒന്നും പ്രശ്നമല്ല. ആ നിലയിലുള്ള വലിയൊരു വികാരവായ്പും സ്നേഹവായ്പുമെല്ലാം ഈ പ്രദേശവാസികളിൽ കാണാനായിട്ട് കഴിയും. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ വരാനും നിങ്ങളെ കാണാനും കഴിഞ്ഞത് സന്തോഷമുണ്ട്. തലശ്ശേരി നിയമസഭാ മണ്ഡലം എൻ്റെ വകുപ്പിൽ നിന്ന് ചെയ്യാവുന്ന എല്ലാ കാര്യങ്ങളും പ്രിയപ്പെട്ട നിയമസഭാ സ്പീക്കർ ആവശ്യപ്പെട്ടാൽ ചെയ്യാൻ കഴിയുന്നത്ര കാര്യങ്ങൾ ചെയ്തു കൊടുക്കും. അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. ഇന്ന് ഞങ്ങൾ അവലോകന യോഗം നടത്തി. ജലസേചന വകുപ്പിൻ്റെ കീഴിലുള്ള വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കുടിവെള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രശ്നങ്ങളിൽ കഴിയുന്നത്ര കാര്യങ്ങൾ തീരുമാനമെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും കാര്യങ്ങൾ പെൻഡിങ് ഉണ്ടെങ്കിൽ അതെല്ലാം പരിഹരിക്കാനായിട്ട് നോക്കും. ഇങ്ങനെയുള്ള കുളങ്ങളും ജലസംഭരണികളുമെല്ലാം നല്ലവണ്ണം ശ്രദ്ധിക്കേണ്ട ഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോവുക. നല്ല മഴയാണ് പെയ്യുന്നത്, പക്ഷെ കുടിക്കാൻ വെള്ളമില്ലാത്തൊരവസ്ഥ കേരളത്തിലുണ്ടാവുന്നു. അതാണ് കാണുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം.
ഈ സർക്കാർ വരുമ്പോൾ വാട്ടർ അതോറിറ്റി നൽകി വരുന്ന കുടിവെള്ള കണക്ഷൻ 17 ലക്ഷം മാത്രമായിരുന്നെന്നും ഇന്ന് കേരളത്തിൽ 44 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കാൻ സാധിക്കുന്നുണ്ടെന്നും കേരളത്തിലെ മുഴുവൻ കുടുംബങ്ങളിലും ശുദ്ധജലം എത്തിക്കാനുള്ള പദ്ധതികൾ ടെൻഡർ ചെയ്തുവെന്നും മന്ത്രി പറഞ്ഞു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് AN Shamseer അധ്യക്ഷനായി. മനോഹരമായി നവീകരിച്ച ക്ഷേത്രക്കുളത്തിന്റെ സംരക്ഷണം സംഘാടകരും ദേശവാസികളും ഏറ്റെടുക്കണമെന്നും കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകാൻ അവസരമൊരുക്കണമെന്നും സ്പീക്കർ ആവശ്യപ്പെട്ടു.
ഇനി ഇത് ഇതേപോലെ തന്നെ ഉണ്ടാവണം. നമ്മുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, എല്ലാം ഉദ്ഘാടനം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞാൽ പിന്നെ യാതൊരു നജറും ഉണ്ടാവില്ല, അങ്ങനെ അങ്ങ് വിടലാണ്. അത് ഇതിന്റെ സംഘാടകരാരാണോ, കുളം നവീകരിക്കാൻ മുൻകൈയെടുത്തവരാരാണോ, അവരുടെ ഉത്തരവാദിത്തമാണിത്. ഇപ്പോൾ കുട്ടികളെ നീന്തൽ പരിശീലിപ്പിക്കണം, കുട്ടികൾക്ക് നീന്താൻ അവസരം കൊടുക്കണം, ഇത് ഇതേ രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്യണം. ഇതൊരു സ്വിമ്മിംഗ് പൂളിന് സമാനമായ രീതിയിലൊരു കുളമാണ്, ഒഴുക്കുണ്ടെന്നാണ് ഇതിന്റെ ആളുകൾ സൂചിപ്പിച്ചത്. അങ്ങനെ വരുമ്പം ഇത് നല്ല നിലയിൽ മെയിൻറ്റെയിൻ ചെയ്യാനും ഇതിന്റെ സംഘാടകർ തയ്യാറാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇതൊരു മാസം കഴിഞ്ഞ് വരുമ്പം ആളുകൾക്ക് ഇങ്ങോട്ട് പ്രവേശിക്കാൻ തോന്നാത്ത രീതിയിലേക്ക് വൃത്തിഹീനമാക്കുന്ന അവസ്ഥ ഉണ്ടായിക്കൂടാ. അതുകൊണ്ട് നല്ല രീതിയിൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം എന്ന് മാത്രം പറഞ്ഞു.
ചടങ്ങിൽ sub collector Karthik Panigrahi, Thalassery municipality chairperson K M Jamuna Rani എന്നിവർ മുഖ്യാതിഥികളായി. 65 ലക്ഷം രൂപയുടെ ഭരണാനുമതിയാണ് കുളം നവീകരണത്തിനായി ജലസേചന വിഭവ വകുപ്പ് അനുവദിച്ചത്. നവീകരണത്തിന്റെ ഭാഗമായി കുളത്തിനു ചുറ്റും 5 മീറ്റർ ഉയരത്തിൽ പാർശ്വഭിത്തി നിർമ്മിച്ചു. കുളത്തിന്റെ അടിഭാഗം വരെ ചെങ്കല്ല് പടവുകളും സ്റ്റീൽ ട്യൂബുകൾ ഉപയോഗിച്ചുള്ള ഫെൻസിംഗും പ്രവേശന കവാടത്തിൽ സ്റ്റീൽ ഗേറ്റുകളും നിർമ്മിച്ചു. കുളത്തിനും ചുറ്റുമതിലുകൾക്കിടയിൽ ഇന്റർലോക്ക് ചെയ്ത് സൗന്ദര്യവൽക്കരിച്ചിട്ടുണ്ട്. കവറിങ്ങോടുകൂടി ഡ്രൈനേജ് സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. 9 ലക്ഷം ലിറ്റർ ജലം സംഭരിച്ചു വയ്ക്കാവുന്ന രീതിയിലാണ് കുളം നിർമ്മിച്ചത്. 52.61 ലക്ഷം രൂപയാണ് ഇതുവരെയുള്ള നിർമ്മാണ ചിലവ്. സംഭരിക്കുന്ന ജലം കൃഷി ആവശ്യങ്ങൾക്കും പൊതുജനാവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയും. ചടങ്ങിൽ നീറ്റ് പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അശ്വന്ത് ബാബുവിനെ സ്പീക്കർ ഉപഹാരം നൽകി ആദരിച്ചു. Assistant executive engineer Vinod Kumar report അവതരിപ്പിച്ചു. Chief engineer P Sridevi, MI circle Kozhikode superintending engineer Shalu Sudhakaran, ചെറുകിട ജലസേചന വിഭാഗം assistant engineer Manu Mohan, Thalassery municipality councillor P Manoharan, K V Vijesh, A Sindhu, സാംസ്കാരിക രാഷ്ട്രീയ പ്രതിനിധികളായ C K Rameshan, V C Prasad, Joy Konnakkal, A V Smitha, Basheer Cheriyandi, Purushu Varakkool, B P Mustafa, advocate Mili Chandra, P P Gangadharan, Vijayan Veliyambra, C Padmanabhan, C Vijayan, Ramachandran Thirumangalath തുടങ്ങിയവർ പങ്കെടുത്തു. Gramika News, Thalassery.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.